ഹലോ, എന്തിട്ട് പരിപാടി? ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് ട്ടാ. സ്കൂളിൽ നിന്ന് ഉച്ചയ്ക്ക് വരുന്ന വഴിയാണ്. ഇന്നൊരാളെ കൊണ്ടുവരാൻ വേണ്ടിട്ട് ഒരു സ്ഥലത്തേക്ക് പോവാണ് ട്ടാ. ഈ ഡ്രസ്സ് കഴിഞ്ഞ മാസം അമ്മയുടെ ബർത്ത്ഡേക്ക് മഞ്ജിമാമി വാങ്ങിച്ചു കൊടുത്താണ് ട്ടാ. അത് ഞാൻ മെല്ലെ ചൂണ്ടി. അപ്പൊ അമ്മ എന്ത് ഡ്രസ്സ് വാങ്ങിച്ചാലും ഞാൻ ടെസ്റ്റ് ചെയ്തതിനു ശേഷം അമ്മ എടുക്കാറുള്ളൂ. അമ്മ എടുക്കാറുള്ളൂ എന്നല്ല, ഞാൻ കൊടുക്കാറുള്ളൂ. പിന്നെ ഞാൻ ഡ്രസ്സ് ഇട്ടിട്ട് കുറച്ച് ഷോ കാണിച്ചു. ഞാൻ ഒറ്റയ്ക്കല്ലാട്ട പോണ, ഫുൾ ഫാമിലി ഉണ്ട്.
അത്ര അങ്ങനെ കറങ്ങൊന്നും വേണ്ട.
അമ്മയും കാർത്തി മാമിയൊക്കെ ഡ്രസ്സ് മാറിയിട്ട് നിൽക്കുന്നുണ്ട്. ഇതിന്റെ അകത്ത് രണ്ടുപേരുടെ കുറവുണ്ട് കേട്ടോ, മഞ്ജിമാമിയുടെ ഉണ്ടുവിന്റെയും. മഞ്ജിമാമിയുടെ അച്ഛന് വയ്യാണ്ട് അവരങ്ങോട്ട് പോയേക്ക, അല്ലെങ്കിൽ മഞ്ജിമാമി ഉണ്ടായിരുന്നു. ഇനി ഇവിടെ ഒരാൾ മൂലയ്ക്ക് ഫോൺ പിടിച്ചിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ സച്ചുട്ടൻ. അവന് ഈ വീഡിയോ എടുക്കണം ഫോട്ടോ എടുക്കണൊക്കെ ഭയങ്കര അലർജിയാ. വീഡിയോ എടുക്കണേനും ഫോട്ടോ എടുക്കണേനും നാളെ അങ്ങനെ നിക്കാറില്ല. അമ്മമ്മ നേരത്തെ തന്നെ ഡ്രസ്സൊക്കെ മാറി ഇമ്മാർത്തൊന്ന് സെറ്റ് ആയിട്ടുണ്ട്. ഞങ്ങളിന്ന് ഉച്ചവരെ സ്കൂളിൽ പോയുള്ളൂ കേട്ടോ. ഉച്ചയ്ക്ക് ഞങ്ങളുടെ അച്ഛൻ കൊണ്ടുവന്നു. ഞങ്ങൾ ഓട്ടോ വരാൻ വെയിറ്റ് ചെയ്യാൻ ട്ടോ. അതിന്റെ ഇടയിലാണ് ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുക്കുന്നത്. മുറ്റത്ത് കാറ് കിടന്നിട്ട് ഓട്ടോറിക്ഷയിൽ പോണ എന്താന്നല്ലേ വിചാരിക്കണേ. ഇപ്പൊ വിളിക്കാൻ പോണ ആളിനെയോ ഈ കാറിൽ കൊണ്ടുവരാൻ പറ്റില്ല. അധികം സസ്പെൻസ് ഇട്ടിട്ട് കൊളാക്കണില്ല. ഞങ്ങളൊരു വണ്ടി എടുക്കാൻ പോവാണ് ട്ടാ. മാരുതിയുടെ ertiga VXI ആണ് എടുക്കണത്. ഞങ്ങളുടെ അടുത്ത് ഇപ്പൊ ഉള്ള വണ്ടി ഇയോണാണ്. ഞങ്ങളുടെ വീട്ടിലെ അംഗസംഖ്യ കൂടിയപ്പോ ഈ വണ്ടിയിൽ എല്ലാരും കൂടി കയറാണ്ടായി. അപ്പൊ പിന്നെ എന്തായാലും ഒരു വണ്ടി എടുക്കാന്ന് വിചാരിച്ചു. എനിക്ക് 4 വയസ്സുള്ളപ്പോ എടുത്തിട്ടുള്ളതാണ് ട്ടോ ഈ ഇയോണ്. അന്നൊക്കെ ഞങ്ങൾ എങ്ങനെയൊക്കെ കുത്തിത്തിരക്കിയിട്ട് പോയായിരുന്നു. ഇപ്പൊ പിന്നെ മാമന്മാരുടെ ഉണ്ണിയോളും ഞങ്ങളും കൂടിയിട്ടൊന്നും ശരിയാവണില്ല. ഞാനും അമ്മയും സ്കൂട്ടറിലും ബാക്കിയുള്ളവർ വെള്ളിമൂങ്ങയിലാണ് പോണത്.
കുറച്ച് ചൂടുണ്ടല്ലോ.
കാണിപ്പയ്യൂറുള്ള പോപ്പുലറിന്നാണ് ഞങ്ങൾ വണ്ടി എടുക്കണത്. മാമന്മാരുടെ ഒരു ഫ്രണ്ട് പോപ്പുലറിലുണ്ട്. ആളുടെ കെയർ ഓഫിലെ ഞങ്ങൾ എടുക്കണ തന്നെ.
കട്ട് ചെയ്തിട്ടല്ലേ?
കുന്നംകുളത്തുനിന്ന് വരുമ്പോ അമ്മ ഗേൾസ് സ്കൂളിന്റെ വഴി കൂടെ കട്ട് ചെയ്ത് അവരിനെക്കാട്ടി മുന്നേ ഞങ്ങളെത്താന്ന് പറഞ്ഞിട്ടാണ് ഇതുവഴി കൂടെ പോണത്. അമ്മ എന്തൊക്കെ വർത്താനം പറഞ്ഞേ കാണിപ്പയ്യൂര് കഴിഞ്ഞു പോയി. യൂണിറ്റി ഹോസ്പിറ്റലിൽ കണ്ടപ്പോഴാണ് അമ്മയ്ക്ക് കാണിപ്പയ്യൂർ കഴിഞ്ഞു പോയി എന്ന് പറഞ്ഞത്. അങ്ങനെ വണ്ടി നേരെ തിരിച്ചു വിട്ട്. ആദ്യം എത്തുന്ന പറഞ്ഞ ആൾക്കാർ ഇപ്പൊ അവസാനം എത്തുന്ന തോന്നണ, അവരെല്ലാം ഇപ്പൊ എത്തിണ്ടാവും. ഞങ്ങള് വണ്ടി തിരിച്ചെത്തുമ്പോഴേക്കും അവരവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. പറഞ്ഞ പോലെ ഞങ്ങളെ വെയിറ്റ് ചെയ്തിട്ട് ഫ്രണ്ടിൽ തന്നെ നിൽക്കണ്ടായിരുന്നു. ഞങ്ങൾ വന്നതിന് ശേഷം ഷോറൂമിന്റെ ഉള്ളിൽ കയറാന്ന് പറഞ്ഞിട്ടാ നിക്കണത്. ഞങ്ങളുടെ വണ്ടി ഡെലിവറി ചെയ്തത് വീഡിയോ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോഗ്രാഫിനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആർത്താറ്റുള്ള TK Pradeep എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചേട്ടനാണ് നമ്മുടെ ഫോട്ടോഗ്രാഫർ. നമ്മുടെ ഓണത്തിന്റെ ഫോട്ടോഷൂട്ടൊക്കെ ആളെന്നെയാണ് എടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി ഫോട്ടോഗ്രാഫറാണ്. ആളുടെ ഇൻസ്റ്റ ID ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാട്ടാ. അങ്ങനെ ഫോട്ടോഷൂട്ടിന്റെ കുറെ കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്.
ഇങ്ങനെ പൊക്കി നോക്കണ്ട, ജസ്റ്റ് ഇങ്ങനെ ജസ്റ്റ് നോക്കിയിട്ട് ക്യാമറയ്ക്ക് നോക്കണ്ട, നിങ്ങളിങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ നിന്നാ മതി. എന്തൊക്കെ നടന്നു? നിങ്ങൾ എന്തെങ്കിലും സംസാരിച്ചിരുന്നേ? നിങ്ങൾ എന്തെങ്കിലും?
ആപ്ലിക്കേഷനാണ് അത്. ഞാൻ ഇതിലാക്കി വെച്ചിട്ടുണ്ട്. ആപ്ലിക്കേഷൻ വെച്ചിട്ടുണ്ട്, ടാക്സ് അടച്ച് വെച്ചിട്ടുണ്ട്, ടാക്സ് വെച്ചിട്ടുണ്ട്, ഇൻഷുറൻസ് വെച്ചിട്ടുണ്ട്, വണ്ടിയിൽ വെച്ചു.
ചേട്ടാ, കൈയൊന്ന് വിട്ട, കൈയൊന്ന് വിട്ട, കൈയൊന്ന് വിട്ട, കൈ. ചേട്ടാ, കൈ വിട്ട്, കൈ വിട്ട്, കൈ വിട്ട്. ഓക്കെ, ആ ഷേക്കിന് കൊടുത്തേ. Okay okay okay, ഡാ, റെഡി റെഡി. വേണ്ടിയിട്ടാണ് നിൽക്കണ്ട ആൾറെഡി. രണ്ടുകൂടെ. എല്ലാവരും ഇവിടെ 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 ഇരിക്കട്ടാ.
അത് കുഴപ്പമില്ല പറഞ്ഞു. ഞാൻ പോവാ. ഓഫർ കൊടുത്തുകൊണ്ട് ബോർഡൊക്കെ എടുപ്പിച്ചിട്ടുണ്ട്. ബോർഡൊക്കെ എടുപ്പിച്ചിട്ടുണ്ട്. ഞാൻ ആ ബോർഡൊക്കെ എടുപ്പിച്ചിട്ടുണ്ട്.
ഓക്കെ അല്ലേ?
നന്നായി അത്.
എഡിറ്റ് ചെയ്തവരും പറഞ്ഞേട്ടാ. ആ എന്നെ.
ഓക്കെ അല്ലേ? എല്ലാവരും ഓക്കെ അല്ലേ? സ്മൈൽ ചെയ്തെല്ലാവരും നല്ല സന്തോഷമായിട്ട് ചിരിച്ചെന്ന് എല്ലാവരും. ഓക്കെ ട്ടാ, ഞാൻ അങ്ങോട്ട് വരുമ്പോ വിളിച്ചോളൂ ട്ടാ.
കയ്യോ. അല്ല, 1 2 3 നിങ്ങൾ തന്നെ പറഞ്ഞു. 1 2 3 ഉറക്കെ പറഞ്ഞു.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ചേട്ടാ പുറക്കില് ചേട്ടാ, ഓക്കെ അല്ലേ? ഓക്കെ ട്ടാ. Okay, ready, 1 2 3.
ഇതാണ് ട്ടോ ഞങ്ങളുടെ വീട്ടിലത്തെ പുതിയ അതിഥി.
വീണ്ടും ഷേക്കല്ലോ.
കണ്ണടക്കട്ടോ.
പോരെ പോരെ, ഓക്കെ ഓക്കെ ഓക്കെ. ആ ഗ്ലാസ് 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 ഒന്ന് മടക്കിക്കോ. ഓക്കെ, ഇവിടെ ഓക്കെ, ഇവിടെ ഓക്കെ, ഇവിടെ ഓക്കെ, ഇവിടെ ഓക്കെ ഓക്കെ. നീ ഗ്ലാസ് നിർത്തിക്കോട്ടാ, ഗ്ലാസ് നിർത്തിക്കോ. പോരെ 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 പോരെ. നേരെ അങ്ങോട്ട് ഇറങ്ങിക്കോട്ടാ. അത് കേട്ടോ. വണ്ടി പോണത് വീതിയിൽ മറ്റേ ഇവിടെ.
ഷോറൂമിൽ നിന്ന് വണ്ടി ഇറക്കുമ്പോ അച്ഛനൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ, ഗ്ലാസ് തട്ടുവെന്ന്. അങ്ങനെ വണ്ടി ഇറക്കിയിട്ട് പുറത്തേക്ക് കൊടുന്നു.
നമ്മുടെ വണ്ടിയാട്ടത്
വണ്ടിയിൽ നിന്ന് കുറച്ചു നേരം വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു.
ഒരു ഉണ്ടാന്റെ എടുത്തുണ്ട് കേട്ടോ. ഈ ഒരെണ്ണം
ഷോറൂമിൽ നിന്ന് ഒരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ വണ്ടിയുടെ ഉള്ളിലിരുന്ന് തന്നെ അൺബോക്സ് ചെയ്തിട്ടാ. അതിൽ ചോക്ലേറ്റ്സ് ആയിരുന്നു. അതങ്ങനെ എല്ലാവർക്കും ഓരോന്ന് വീതം കൊടുത്തിട്ട് ഞാനും കഴിച്ചു.
അങ്ങനെ ഉയർത്തിയിട്ടാ അതൊരു പ്രശ്നമല്ല.
കൊഞ്ചെണ്ണം എടുത്ത് വെച്ചിട്ടില്ലേ? ഇതിന് വേറെ ടേസ്റ്റാ.
ഉണ്ടാക്കിയാണ് അത്.
വരണ വഴിക്ക് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കേറിട്ടാ. കുന്നംകുളത്ത് തന്നെയാട്ടാ ഫുഡ് കഴിക്കാൻ കേറിയത്.
പല്ലൊക്കെ.
മറ്റേ വോയിസ് ഇട്ടുമ്പോഴേ എല്ലാത്തിലും.
അങ്ങനെ ഞങ്ങൾക്കുള്ള ഫുഡ് വന്ന് ഞാൻ ചിക്കൻ നൂഡിൽസ് ആണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഷവർമയും ഡ്രാഗൺ അൽഫാം ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞാൻ എടുത്തിടാനാ.
പൊന്തിക്കോ?
ഒറ്റയ്ക്ക് നീ കഴിക്കുന്നില്ല, അഡ്ജസ്റ്റ് ചെയ്തത് മുഖം എന്തായി?
അത് അവിടെ നിന്ന് അങ്ങോട്ട് വെളിച്ചടി.
അത് ചേച്ചി താഴെയാണോ അപ്പൊ രണ്ടാളും?
ആ, എന്റെ താഴെയുള്ളതാ.
അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിട്ടാ. ഇനി വേറെ എവിടെയില്ല, നേരെ വീട്ടിലേക്ക് തന്നെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ട്ടാ. അപ്പൊ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ട്ടാ. പുതിയ മെമ്പറിന് ഇഷ്ടമായ കമന്റ് ചെയ്യണേ. അടുത്തൊരു പുതിയ വീഡിയോ ഇട്ട് കാണുന്നവരെ ബൈ ബൈ.